അനുമോൾക്ക് മാത്രം എന്താ അത്രയ്ക്ക് പ്രത്യേകത? ആദിലയോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നൂറ് എത്തിയിരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുമ്പാണ് ഈ ഒരു സംഭവം. അനുമോളോട് മാത്രം ആദില എന്തിനാണ് ഇത്രമാത്രം സോഫ്റ്റ് കോർണർ കാണിക്കുന്നതെന്ന ചോദ്യം ഒരു പക്ഷേ നൂറയുടെ ഭാഗത്തുനിന്നും ആദില പ്രതീക്ഷിച്ച് കാണില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിക്ക് എല്ലാവരോടും വന്നിരിക്കാൻ പറഞ്ഞു. ഓൾമോസ്റ്റ് എല്ലാവരും വന്നിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ആ ടൈം ആവുമ്പോൾ ആരെങ്കിലുമൊക്കെ മിസ്സാകും. എപ്പോഴും ഷാനവാസാണ് പോവാറ്. ഇന്ന് നിവിനും പോയിട്ടുണ്ട്, നിവിനെയും കാണുന്നില്ല. അപ്പോൾ നിവിനെ ഷാനവാസിനെ എല്ലാവരും പിടിച്ചിരുത്തി. അപ്പോൾ അനുമോളെ കാണുന്നില്ല. അനുമോൾ അങ്ങനെ മിസ്സാവുന്ന ഒരാളല്ല, കറക്റ്റ് ടൈമിൽ വന്നിരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് ബാത്റൂം ഇന്ന് വാഷ്റൂമിൽ എന്തോ പോയിട്ട് ആൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതിൽ അനുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അനുവിനെ പിന്നാലെ പോയി. അനുവിനെ കുറേ നേരം വിളിച്ചിട്ടൊക്കെ വന്നു. പക്ഷെ അനു ലേറ്റായിപ്പോയി. അപ്പോൾ എല്ലാവരും വന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ആരാ വരാനുള്ളതെന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ അനുമോൾ വന്നിട്ടില്ല, അനുമോൾ വന്നിട്ടില്ല എന്ന് നൂറ് ആ സമയത്ത് തന്നെ പറയുന്നുണ്ട്. അനുമോൾക്ക് മാത്രം എന്താ ഇത്രയ്ക്ക് പ്രത്യേകത ആദില, നീ എന്താ അനുമോൾക്ക് മാത്രം ഇത്ര പ്രത്യേകത കൊടുക്കുന്നതെന്ന്. അതില എല്ലാവരും ചീത്ത പറഞ്ഞിട്ടാണ് വിളിച്ചോണ്ട് വന്നത്, അനുമോളെ മാത്രം ചീത്ത പറയുന്നില്ല. അപ്പോൾ ഇതെന്താ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് പാർട്ട്ണറായിട്ടുള്ള നൂറ. നൂർ അനുമോളും ആദിലും തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ്. എപ്പോഴും ഒരുമിച്ചിരിക്കുന്നു, ഒരുമിച്ച് സംസാരിക്കുന്നു, ഒരുമിച്ച് പോകുന്നു. അനുമോളോട് പ്രത്യേക ഒരു സോഫ്റ്റ് കോർണർ ഉള്ള പോലെ പലപ്പോഴും നൂറക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ പല ടാസ്കിൽ ഇങ്ങനെ നോട്ടവും ഭാവവും ഒക്കെ നമ്മൾ കണ്ടിട്ട് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവരും വഴക്ക് പറഞ്ഞ് ആദില കൊണ്ടുവന്നു, അനുമോളെ മാത്രം കൊണ്ടുവന്നിട്ടില്ല. അതെന്താ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് നൂറ കേട്ടോ. നൂറയുടെ ചോദ്യത്തിന് ഒരു മറുപടി പോലും പറയാതെയാണ് കേട്ടോ ആദില പോയിരിക്കുന്നത്. പല തരത്തിലുള്ള ഡിസ്കഷൻസ് ഇപ്പം ലൈവിൽ നടക്കുന്നുണ്ട്. പാർട്ട്നേഴ്സ് ആവുമ്പോൾ സ്വരച്ചേർച്ചകൾ ഉണ്ടാവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും പരിഭവങ്ങളും തെറ്റുകുറ്റങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ലൈവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.